സംസ്ഥാനത്തിന്റെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഏത് പ്രതിസന്ധിയെയും വിജയകരമായി തരണം ചെയ്യാൻ സാധിക്കുന്നതെന്ന് എച്ച് സലാം എംഎൽഎ അഭിപ്രായപ്പെട്ടു. മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഭാരവാഹികൾക്കുള്ള സ്വീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MLA. Medical ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടത്തി. ശവക്കോട്ടപ്പാലത്തിന് സമീപം കല്യാണി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഷിറാസ് സലീം യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മെഡിക്കൽ എക്സിബിഷനും അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണ യോഗവും അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു. മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനമായതിനാലാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അതെല്ലാം വിജയകരമായി തരണം ചെയ്യാൻ സാധിക്കുന്നതെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു.
മറ്റു പല മേഖലകളും വിജയിച്ച നല്ല ബിസിനസ്മാൻമാരായിരിക്കും. അതെല്ലാം ചെയ്യുന്നതുകൊണ്ട് നമ്മളൊരു തർക്കം പറയുകയോ ഒരു തെറ്റായി കാണുകയോ വേണ്ട കാര്യമില്ല. പക്ഷെ അവരുടെ ഒരു മനോഭാവം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന മറ്റു പല ബിസിനസിന്റെയും പോലൊരു ബിസിനസ് മേഖലയായിട്ട് ഇതിനെ കാണുന്നതിന്റെ ഭാഗമായിട്ടാണ്. നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ആരോഗ്യ മേഖലയിൽ നമുക്ക് വിജയിക്കാൻ പറ്റുന്നതിന്റെ കാരണം നമ്മുടെ ഒരു ഹെൽത്ത് സിസ്റ്റം മെച്ചപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് ഏത് സന്ദർഭത്തിലും നമുക്ക് ബോധ്യമായൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇതര സ്റ്റേറ്റുകൾക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ ഒന്നും ഇങ്ങനെ കഴിയാത്ത നിലയിൽ നമുക്കിങ്ങനെ കേരളത്തിന്റെ സ്വഭാവത്തെ നമുക്ക് ചൂണ്ടിക്കാണിച്ച് പറയാൻ പറ്റും.
ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹികളെ എംഎൽഎ വേദിയിൽ അനുമോദിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ രജീഷ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പ്രതാപ് വാസു എന്നിവർ മുഖ്യാതിഥികളായി. അസോസിയേഷൻ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ വി സുദീപ് കുമാർ, ആന്റണി എലിജിയാസ്, ഷാജി പുഴക്കൽ, സംസ്ഥാന സെക്രട്ടറിമാരായ അരുൺകുമാർ സൈനുലാബ്ദീൻ, ഷൈജു ആന്റണി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം നിമിഷാദാസ്, അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് പി മനോജ്, ജില്ലാ സെക്രട്ടറി ധന്യ ബിജു എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തെ തുടർന്ന് കെസിഇഎ നിയമവും എംഎൽഒഎ പോരാട്ടങ്ങളും എന്ന വിഷയത്തെ അധികരിച്ച് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നൌഷാദ് ബേത്തർ ക്ലാസ് നയിച്ചു. ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിമിഷ ദാസ് യോഗത്തിന് സ്വാഗതവും അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ ട്രഷറർ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. Newstar news, Alappuzha.